എൻ്റെ പേര് ലിജി ജോസഫ്. ഞാൻ എടത്വായിൽ നിന്ന് വരുന്നു. ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ആദ്യം തന്നെ ഞാൻ പറയുന്നു. ഞാൻ 2018 ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് എൻ്റെ തൈറോയിഡിൻ്റെ ഒരു പ്രോബ്ലം കാരണമാണ്, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതിന് കാരണമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ ആദ്യത്തെ കാര്യം. അന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ച് എൻ്റെ തൈറോയിഡിൻ്റെ ഓപ്പറേഷനും അതിൻ്റെ ബയോപ്സി റിസൾട്ട് നെഗറ്റീവായി വരണമെന്നുള്ളതായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ സ്കാനിങ്ങിന് പോയപ്പോൾ ചെത്തിപ്പുഴ ആശുപത്രിയിലായിരുന്നു പോയത്. അവിടെ ചെന്ന് ഞാൻ ബൈബിള് തുറന്ന് ആദ്യം തന്നെ എടുത്തത് എനിക്ക് കിട്ടിയത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ആ വചനഭാഗമായിരുന്നു. അതുവഴി എനിക്ക് ഒരു ധൈര്യം കിട്ടി ഓപ്പറേഷന് വേണ്ടിയിട്ടും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും എന്ത് വന്നാലും എന്നെ ഫേസ് ചെയ്യാം എന്നുള്ളൊരു ഇതിൽ. ഏതായാലും ആ ബയോപ്സി വന്ന് റിസൾട്ടും നോർമലായി വന്നു. തൈറോയിഡിൻ്റെ സർജറി ആണെങ്കിലും ഡോക്ടർ പറഞ്ഞു വളരെ നന്നായി തന്നെ എനിക്ക് ചെയ്യാൻ പറ്റി. ഡോക്ടറിന് ഒരു പേടിയുണ്ടായിരുന്നു ഇനി ശബ്ദമൊക്കെ പോവോ എന്നുള്ളതൊക്കെ, കാരണം ആ രണ്ട് മുഴകളും അത്രയും വലുതായിരുന്നു. അത് കഴിഞ്ഞ് 2018 വെള്ളപ്പൊക്കം ഒക്കെ വന്ന് എനിക്ക് ആ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അത് തന്നെയല്ല, ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പത്രം കാണാതെ പോയി. 2019 പിന്നെയും ഞാൻ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ കൂടി ഞാൻ വെച്ചത് ഞങ്ങൾക്ക് കുട്ടനാടായതുകൊണ്ട് ഒത്തിരി സ്ഥലങ്ങളൊന്നും മേടിക്കാൻ കിട്ടത്തില്ല, ഉള്ള സ്ഥലത്തിന് നല്ല വിലയുമാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു 5 സെൻറ്റ് സ്ഥലമെങ്കിലും ഞങ്ങൾക്കുള്ള വീതം എന്ന് പറയുന്നത് കണ്ടമാണ്. അത് നികത്തി വീട് വെക്കുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ സ്ഥലത്തിന് വേണ്ടി എഴുതിയിട്ടു. ആ സ്ഥലം ഒരു 5 സെൻറ്റ് മതി, അത് ഞങ്ങൾക്കൊരു നല്ല സ്ഥലമായിരിക്കണേ എന്നാണ് പ്രാർത്ഥിച്ചത്. അത് പക്ഷേ മേടിക്കാൻ അന്നേരം ഞങ്ങളുടെ ഈ സാഹചര്യങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ഞാൻ മാതാവിനോട് അങ്ങനെ എഴുതിയിട്ടിട്ട് ഇവിടുന്ന് പോയി. അത് മാതാവ് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു സ്ഥലം കാണിച്ചു തന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡ് അത് കാണാൻ പോയപ്പോൾ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപവും എല്ലാം കൊടുത്തു വിട്ട് തൈലം തൊട്ട് പ്രാർത്ഥിച്ചിട്ടാണ് വിട്ടത്. അതുപോലെ തന്നെ ഹസ്ബൻഡ് അവിടെ പോയി ആ സ്ഥലം ഇഷ്ടപ്പെടുകയും അതിന് അഡ്വാൻസ് കൊടുക്കാനുള്ള പൈസ പോലും അന്നേരം ഞങ്ങളുടെ ഇല്ലായിരുന്നു. എങ്കിൽ പോലും അതിനുള്ള പൈസയും എല്ലാം മാതാവ് ഞങ്ങൾക്ക് അന്നേരം റെഡിയാക്കി തന്നു. അതിനുശേഷം 30 ലക്ഷം രൂപ കൊടുത്ത് 10 സെൻറ്റ് സ്ഥലമാണ് ഞങ്ങൾക്ക് അവിടെ മാതാവ് ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത സ്ഥലത്ത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം തന്നെ ഞങ്ങൾക്ക് മാതാവ് അത് മേടിച്ചു തന്നു. അതിനുശേഷം എനിക്ക് ഒരു അലർജി ഉണ്ടായിരുന്നു, തുമ്മൽ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തുമ്മലാണ്. എനിക്കുമുണ്ട്, എൻ്റെ ഇളയ മകനുമുണ്ട്. അവനെ ഇവിടെ കൊണ്ട് ഞാൻ സ്ഥിരം ഞാൻ വരുമ്പോഴൊക്കെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടും മരുന്ന് കഴിക്കും. ഞാൻ അലർജിക്ക് ഇടയ്ക്കിടയ്ക്ക് മരുന്ന് കഴിക്കും. അവന് സ്ഥിരം ഞാൻ ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും കൊടുക്കുമായിരുന്നു. അത് നിർത്തുവോ നിർത്തിയില്ലെങ്കിൽ തന്നെയും ചിലപ്പോൾ അവൻ ഈ തുമ്മൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തുകയില്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ദിവസം മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ ഇനി ഈ മരുന്ന് ഇവനും കൊടുക്കുകയില്ല, ഞാനും കഴിക്കുകയില്ല, മാതാവ് ഇത് മാറ്റി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് ഇതും പറഞ്ഞ് അവന് തൈലവും കൊടുത്തു, തൈലവും തേച്ച് കൊടുത്തു, തേനും കൊടുത്തു. അത് പിന്നെ ഇന്ന് വരെ അവന് ആ തുമ്മലിൻ്റേതായ ഒരു പ്രോബ്ലം അവനിൽ പിന്നെ ഉണ്ടായിട്ടില്ല. ചെറിയ പനി വല്ലതും വരും, അല്ലെങ്കിൽ തുമ്മൽ വന്നാൽ തന്നെ അത് ഒന്നോ രണ്ടോ തുമ്മൽ കൊണ്ട് മാറി അവനും പൂർണ്ണ സൗഖ്യമായിട്ട് അവന് ലഭിച്ചു.
പിന്നീട് ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ കാലിൻ്റെ പ്രോബ്ലം ആയിരുന്നു. എൻ്റെ അമ്മ കഴിഞ്ഞ വർഷം 2024 ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് കാലിന് ഒരു നീര് വന്നു, വലത്ത് കാലിന്. ആ കാലിന് കുത്താൻ മേല, പനിയൊക്കെയായി, ഷുഗറുള്ള ആളായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് കാല് ഇൻഫെക്റ്റഡ് ആയിപ്പോയി, കാല് മുഴുവൻ, നമുക്ക് ബാക്കി ടെസ്റ്റുകൾ നടത്താം എന്ന് പറഞ്ഞു. എല്ലാ സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കാലിൻ്റെ ഞരമ്പുകൾ ബ്ലോക്കാണ്, ഈ കാലിന് ഇനിയൊന്നും ചെയ്യാൻ പറ്റുകയില്ല, കാലിൻ്റെ അടിവശമെല്ലാം ഇങ്ങനെ ബ്ലിസ്റ്റർ വന്ന് പൊട്ടി വല്ലാതായിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ അവിടെ കിടന്ന് ആൻറ്റിബയോട്ടിക് എടുക്കാൻ, കാലിന് ബയോപ്സി ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവിടെ തിരുവല്ലയിൽ ഒരു വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ച് അവരവിടെ അഡ്മിറ്റ് ചെയ്ത് ഇതെല്ലാം ചെയ്തു. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ നോക്കിയിട്ട് ഒരു തരത്തിലും അത് നടക്കത്തില്ല, കാലിൻ്റെ മസിൽസുകളും എല്ലാം ചുണ്ണാമ്പ് പോലാണ് ഇരിക്കുന്നത്, അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ അവസാനം ഞങ്ങളോട് പറഞ്ഞു ഈ കാല് മുറിച്ച് മാറ്റുക ഇനി രക്ഷയുള്ളൂ, വേറൊന്നും ഇത് കാലിൽ നിന്ന് നടക്കത്തില്ല, ഈ മുറിവുകളും ഒരിക്കലും കരിയാൻ പോകുന്നില്ല, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ തൈലം എടുത്ത് അമ്മയുടെ കാലിൽ പറ്റി പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ അമ്മ നടന്ന് എനിക്ക് മരണം വരെ നടന്ന് കാണണം, അല്ലാതെ ഈ കാല് മുറിച്ചിട്ട് അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് എൻ്റെ വീട്ടിലുള്ളവർക്കും ബുദ്ധിമുട്ട്, എല്ലാ അമ്മയ്ക്കും ബുദ്ധിമുട്ട്, എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിത്തീരും. അതിനാൽ ഞാൻ മാതാവിനോട് ഇങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു തൈലം പുരട്ടിയിട്ട്. അന്ന് ഉച്ച കഴിഞ്ഞപ്പം ഡോക്ടർ വന്ന് പറഞ്ഞു നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അമൃത ഹോസ്പിറ്റലിലേക്ക് വേണമെങ്കിൽ ഒന്ന് കൊണ്ട് കാണിക്കാൻ, വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല, പിന്നെ അവരെന്താ പറയുന്നതെന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ശരി ഞങ്ങളെങ്കിൽ അമൃതയെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അമ്മയെ അവിടുന്ന് അമൃത ആശുപത്രിയിലേക്ക് എൻ്റെ ആങ്ങളെയും നാത്തൂനും കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു ഇത് ഇങ്ങനെ തന്നെയാണ് പ്രോബ്ലം, പക്ഷേ നമുക്കൊന്ന് നോക്കാം, ശ്രമിച്ച് നോക്കാം, എന്ത് നടക്കും എന്ന്, ആളുടെ കാലിന് എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്ന് പറഞ്ഞ് അവിടുന്ന് ഒരു പ്ലാസ്റ്റർ പോലെ മരുന്നോട് കൂടിയൊരു സംഭവം കാലിൽ ചുറ്റി വിട്ടു. അത് 3 ദിവസം കൂടുമ്പോൾ മാറ്റി മാറ്റി അത് ചുറ്റേണ്ടതായിരുന്നു. അത് എൻ്റെ നാത്തൂൻ നേഴ്സ് തന്നെ പുള്ളിക്കാരിയോട് കാണിച്ചു കൊടുത്തു, നിങ്ങളിത് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെ പുറത്ത് ചെയ്താൽ ഇത് ഭയങ്കര ചാർജാണെന്നും പറഞ്ഞു. അങ്ങനെ അത് ചുറ്റി ആ കാലിൻ്റെ നീരും എല്ലാം മാറി കാല് നോർമൽ ഒരു കാല് പോലെയായി. ആ ബ്ലിസ്റ്ററുകളെല്ലാം ഇപ്പം മാറി എൻ്റെ അമ്മ വീട്ടിൽ കൂടെ സുഖമായിട്ട് നടക്കുന്നു. ഇതിനിടയ്ക്ക് എൻ്റെ ഇടത് ബ്രസ്റ്റിൽ ഒരു മുഴ പോലെ വന്നു പെട്ടെന്ന്, ഒരു 2023. അന്നേരം അതിനും ഞാൻ അറിഞ്ഞില്ല, പെട്ടെന്ന് ഇങ്ങനെ ഒരു വേദനയൊക്കെ വന്ന് ഞാൻ നോക്കിയപ്പോഴാണ്. അന്നേരം ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല, എൻ്റെ ഇളയ ആളിന് ഇച്ചിരി വയ്യാത്തതാണ്, അവനെ നോക്കാൻ ആരുമില്ല, ഞാൻ എൻ്റെ ഹസ്ബൻഡിന് അത്ര ഒന്നും നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്ന പോലെ ശ്രദ്ധിക്കാൻ പറ്റുകയല്ലോ. അന്നേരം അവൻ്റെ കാര്യങ്ങൾ നോക്കണം, ഞാനുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ ആരും നോക്കാനില്ല. മൂത്ത ആളുടെ കാര്യത്തിൽ നമുക്ക് അത്രയും ടെൻഷനില്ല, പക്ഷേ ഇളയ ആളിന് ഇച്ചിരി വയ്യാത്താകുമ്പോൾ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഞാൻ അങ്ങനെ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവിടെ ചെന്നപ്പം ഡോക്ടർ ആദ്യം ഈ തിരുവല്ലയിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുവന്നപ്പം ആദ്യം ചെറിയൊരു വേറെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവരെന്നോട് പറഞ്ഞു ഇതെല്ലാം ബയോപ്സിക്ക് അയക്കണം, ഇത് കീറണം എന്നെല്ലാം പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പേടിച്ചു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരുവല്ലയിലേക്ക് പോയി. തിരുവല്ലയിൽ ചെന്ന് അവിടെ കാണിച്ചു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം, ഏതായാലും ആൻറ്റിബയോട്ടിക് കഴിക്കാൻ പറഞ്ഞു. ആൻറ്റിബയോട്ടിക് തന്നു. ആൻറ്റിബയോട്ടിക്കിൽ കൂടെ അത് മാറി. അത് മാറിയെങ്കിലും 2 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടുവന്ന് വേറൊരു ഡോക്ടറെ കാണിച്ചു. ബ്രസ്റ്റിൻ്റെ തന്നെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും പറഞ്ഞു, നമുക്കിനിയിപ്പം രണ്ടാമതും ഇങ്ങനെ തന്നെ വന്നുകൊണ്ട് ഇനിയിപ്പം ഇതും ബയോപ്സിക്ക് വിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവിടുന്ന് ബയോപ്സിക്കും മാമോഗ്രാമിനും എഴുതി. മാമോഗ്രാമും ചെയ്തു, ബയോപ്സിക്കും എടുത്തു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ആ ഈസ്റ്ററിൻ്റെ സമയമായിരുന്നു 2023. ഞാൻ ആ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു കണ്ണീരോടെ, മാതാവേ എൻ്റെ ബ്രസ്റ്റിന് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കരുതേ എന്ന്. അതുവഴി അത് ടെസ്റ്റ് ചെയ്തത് വഴി അവർ പറഞ്ഞു ബയോപ്സിയിൽ നെഗറ്റീവാണ് വന്നത്, ബ്രസ്റ്റിൽ സിസ്റ്റുണ്ട്, അതുകൊണ്ടാണ് അതിനെന്തേലും ഒരു തട്ടലോ മുട്ടലോ വരുമ്പോഴാണ് ഇതിങ്ങനെ ഉണ്ടാകുന്നത്. നമ്മളൊരു ചൊറിഞ്ഞാൽ പോലും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നതാണ്, പേടിക്കാനില്ല, 6 മാസം കൂടുമ്പോൾ നിങ്ങൾ മാമോഗ്രാം ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ മാതാവ് എന്നെ വളരെയധികം അനുഗ്രഹിച്ചു ഈശോയും കൂടെ. അതുവഴി ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് പറയുന്നത്, ഇവിടുന്ന് കിട്ടുന്ന പത്രം കഴിവതും ഓട്ടോക്കാർക്കും ഞങ്ങളുടെ വീടിനടുത്തുള്ളവർക്കും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടുവന്ന് കൊടുക്കും. അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന സമയങ്ങളിലെല്ലാം ഞാൻ തിരുവല്ലയിൽ അനാഥരായിട്ട് ഈ വഴിയരികിലിരിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ചോറ് ഞാനും എൻ്റെ കൂടെ തന്നെ ഇവിടെ ഉടമ്പടി എടുത്ത വേറെ ആൾക്കാരുണ്ട്, അവരും കൂടെ കൊണ്ടുപോയി കൊടുക്കും. ഇപ്പോൾ ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങി. ഞങ്ങളെല്ലാവരും കൂടെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ പോയി രോഗികളെ കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും ദൈവമാതാവിനും 1000 നന്ദി പറയുന്നു.
ലിജി ജോസഫ് എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഉടമ്പടി എടുത്ത ഒരു വ്യക്തിക്ക് വചനവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ടാകുന്നു എന്നുള്ളതാണ്. ഓരോ ദിവസവും വചനം വായിക്കുമ്പോൾ വചനം വായിച്ച് അതിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയും ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ നമ്മളോട് പങ്കുവെക്കുന്നത് തന്നെയാണ്. തൻ്റെ സ്കാനിങ്ങിൻ്റെ സമയത്ത് താൻ അവിടെ ഇരുന്നൊരു ബൈബിൾ എടുത്ത് വായിക്കുന്നപ്പോൾ ബൈബിളിൽ നിന്നും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള വചനം കിട്ടുന്നു. അപ്പോൾ ഈ സഹോദരി പറയുകയാണ്, ഈ വചനത്തിൽ ആഴമായിട്ട് ശക്തിപ്പെടുവാനായിട്ടും വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനായിട്ടും ഈ സഹോദരിക്ക് സാധിച്ചുവെന്ന്. അത് ഉടമ്പടി എടുത്ത ഓരോ വ്യക്തിയും പറയുന്നൊരു കാര്യമാണ്. കാരണം അരമണിക്കൂർ ഉടമ്പടി എടുത്ത ഒരു വിശുദ്ധ ഗ്രന്ഥം വായിക്കണമെന്ന് പറയുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥം അവർ വായിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ഈ വചനത്തിൻ്റെ വലിയ അഭിഷേകം അവർക്ക് ലഭിക്കുന്നു. അപ്പോൾ വചനത്തിൻ്റെ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലും വചനവുമായിട്ട് ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മ കാരുണ്യ പ്രവർത്തിക്കും പ്രേക്ഷിത പ്രവർത്തനത്തിനും വേണ്ടിയിട്ട് രൂപം കൊടുത്തുവെന്ന്. ഈ അൾത്താരയിൽ പറയുന്ന പല സാക്ഷ്യങ്ങളിലും പറയുന്നൊരു കാര്യമാണ് ഉടമ്പടി കൂട്ടായ്മയുടെ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തവരോ ഒന്നിച്ചു ചേർന്ന് നന്മ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് ആ ദേശത്തിന് തന്നെ അല്ലെങ്കിൽ അനേകം ജനതകൾക്ക് തന്നെ അതൊരു അനുഗ്രഹമായിട്ടും അല്ലെങ്കിൽ ഒരു സഹായമായിട്ടുമൊക്കെ മാറുകയാണ്. അതുവഴിയായിട്ട് ഈശോയെക്കുറിച്ച് നമ്മുടെ സഹോദരങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ടുള്ള അവസരം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയാണ്. ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു, ഈ സഹോദരിയുടെ ജീവിതത്തിൽ അസുഖങ്ങളുണ്ടായപ്പോൾ, അതുപോലെ തന്നെ കുടുംബത്തിൽ ഓരോ വ്യക്തികൾക്കും രോഗാവസ്ഥകളുണ്ടായപ്പോഴൊക്കെ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും സഹായവും ഇവരുടെ ഭവനത്തിന് ലഭിച്ചുവെന്ന്. അതുപോലെ തന്നെ ഒരു വീട് വയ്ക്കുവാനായിട്ട് സ്ഥലം വാങ്ങിക്കുവാനും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മ ക്രമീകരിച്ചുവെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മയിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.